അമേരിക്ക ഉക്രൈന് കൊടുക്കുന്ന സഹായം മിലിറ്ററി എയ്ഡ് നിർത്തിവെച്ചു എന്ന് അറിയിച്ചിട്ടുള്ളത്. സെലൻസ്കി പറയുന്നത് നിർത്തൊന്നുമില്ല എന്നൊക്കെ കരുതുന്നത്. ഇനിയും കൂടുതൽ സംസാരിച്ചാണ്ട് ഒക്കെ സീസ് ഫെയറിലേക്ക് സംസാ സീസ് ഫെയറിലേക്കല്ല, I mean എന്താണ്, കൂടുതൽ മിലിറ്ററി എയ്ഡ് കിട്ടുന്ന അവസ്ഥയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇനിയും സംസാരിക്കാമെന്നൊക്കെ പറയുന്നത്. അമേരിക്ക നിർത്തിവെച്ചെന്ന് പറയുന്നത്. യു കെയും ഫ്രാൻസും ഒക്കെ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മാക്രോണും ഇവരൊക്കെ പറയുന്നത് ഒരു അവർക്കൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്, സീസ് ഫെയർ. അമേരിക്ക ഇപ്പോൾ ഇല്ലാത്ത രീതിയിൽ വാർ സ്റ്റഡീസുകളൊക്കെ പറയുന്നത് അത് റഷ്യക്ക് വലിയ രീതിയിലുള്ള അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ ഡീല് അമേരിക്ക പിൻവാങ്ങിയല്ലോ. അതുകൊണ്ട് ഇപ്പം ഇനി യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെ എങ്ങനെയെങ്കിലും ഇതൊരു ഡീലിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണ് യൂറോപ്പ് എല്ലാ നിലക്കും. കാരണം അമേരിക്ക എന്ന് പറയുന്ന ഇപ്പോൾ തന്നെ റഷ്യ ഒരുപാട് ഡ്രോണുകളൊക്കെ വിട്ടിട്ടുണ്ട്, അതൊക്കെ തടുത്തു എന്നൊക്കെ ശരി തന്നെ. മ്യൂണിഷൻസ് ഇല്ലാതെ ഉക്രൈൻ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അഫ്ഗാനിസ്ഥാനും മറ്റുള്ളതൊക്കെ അങ്ങനെയൊക്കെ യുദ്ധങ്ങളും മറ്റുള്ളതൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഭൂമി അങ്ങനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. റഷ്യ എന്ന് പറയുന്ന അടുത്ത വലിയൊരു രാഷ്ട്രം അങ്ങോട്ട് വരുന്നു കഴിഞ്ഞാൽ, അതുമല്ല അമേരിക്ക അല്ലാതെ ഇവരൊക്കെ പാടെ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ അവർക്കും യൂറോപ്യന്മാർക്കും പേടിയുണ്ടാവും വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. കാരണം അത്രയും വലിയ പബ്ലിക് ക്ലാഷാണ് നടന്നിട്ടുള്ളത്. മിനറൽസ് ഒക്കെ കൊടുക്കാൻ റെഡിയാണെന്നൊക്കെ സെലൻസ്കി പറയുന്നുണ്ട്, റെയർ എർത്ത് എലമെൻറ്റ്സ് ഒക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ട്രംപിന് അതൊരു പബ്ലിക് ക്ലാഷും കൂടി സംഭവിച്ചതോടുകൂടി അത് ഒരു ഇഷ്യൂ ആണ്. റഷ്യ പറയുന്നത് സെലൻസ്കിക്ക് പീസ് ഉണ്ടാക്കാൻ സമാധാനത്തിന് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. സെലൻസ്കിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറിട്ടറി വിട്ടുകൊടുത്താണ്ടുള്ള ഒരു പീസ് ഡീലായതുകൊണ്ടാണ്. ഇനിയും റഷ്യ വീണ്ടും വരും എന്നുള്ളതാണ്. സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കാൻ അമേരിക്ക തയ്യാറുമല്ല. അപ്പോൾ എന്തായാലും ഒരു ഭാഗത്തൂടെ വീണ്ടും സീസ് ഫെയറുമായിട്ട് അല്ലെങ്കിൽ പീസ് ഡീലുമായിട്ട് അതിപ്പോൾ യു എസുമായി എന്താക്കാൻ മുന്നോട്ട് വെക്കുകയാണ്. ഇനിയും സീസ് കുറേ ഫാർ അവേ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അമേരിക്കൻ്റെ സംസാരം. ഈ സെലൻസ്കിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ടെൻഷൻ വേറെ നിലക്ക് ചൈനയും യു എസും അതേപോലെ തന്നെ മെക്സിക്കോയും കാനഡയും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രേഡ് ടെൻഷനും അമേരിക്കൻ എക്സസ് താരിഫിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ഡോളർ വീക്ക്നെസ്സും വന്നിട്ടുണ്ട്. ഗോൾഡാണെങ്കിൽ അറിയാലോ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്. ഇന്നൊരു അഞ്ഞൂറ്റി അറുപത് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്. കുറച്ച് മാർക്കറ്റ് തുറന്ന ശേഷം ഇപ്പോൾ നെഗറ്റീവിലാണെങ്കിലും ഇന്നലെ ആൾറെഡി സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും പീസ് ടോക്കുകളുമായിട്ട് യൂറോപ്യൻസുകൾ വരുന്നുണ്ട്. എങ്കിൽ കൂടിയും ആക്രമണങ്ങൾ അവിടെ നടക്കുന്നുമുണ്ട്. അൺസർട്ടനിറ്റി ഇപ്പോഴും യൂറോപ്പിനെ സംബന്ധിച്ച് ആ ഭാഗത്തുണ്ട്. എന്തായാലും അതിൽ ചെറിയൊരു അയവ് ഇപ്പോൾ ഇവരുടെ മാക്രോണിൻ്റെയും യു കെൻ്റെയും ഒക്കെ ഡീലുമായിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും സെലൻസ്കി തീരുമാനം എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ് ആ കാര്യത്തിൽ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്. സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ മറ്റേ ഈ ഒരു കേസ് വരുന്നതുകൊണ്ട്, ഇത് നമ്മുടെ മാർച്ച് നാലിലുള്ള trade I mean excess tariff ചുമത്തുന്ന ദിവസമായതുകൊണ്ട് അപ്പോൾ അറുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപതിനോട് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. ഓക്കെ, thank you. സ്വർണ്ണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ.